തീപ്പൊള്ളലേറ്റ് വരുന്ന ഏഹ്, നമ്മുടെ എമർജൻസി വരുന്ന രോഗികൾ പലപ്പോഴും തീപ്പൊള്ളലേക്കുന്ന ഒരു സൈറ്റിൽ നിന്ന് ഇപ്പം ഡൊമസ്റ്റിക് ഫയർ ഇൻസിഡൻസ് ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ അടുത്ത കാലത്ത് നമ്മൾ നീലേശ്വരത്ത് കണ്ട ആ ഒരു പടക്കം പൊട്ടിയ സംഭവത്തിൽ, അപ്പം ആ എല്ലാ ഇൻസിഡൻസിനും ആൾക്കാരൊരു വല്ലാത്തൊരു പാനിക് അവസ്ഥയിലെത്തുന്നത്. അപ്പം ആ ഒരു പൊള്ളലേറ്റ ആളെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്ന വരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നതൊക്കെയാണ്?
ആദ്യം തന്നെ പൊള്ളൽ ഏ, പ- പൊള്ളലേൽക്കൽ എന്ന് പറയുമ്പോൾ പല തരത്തിലാവാം. ഒന്ന് തേർമൽ ഇഞ്ചറീസ് ആവാം, എന്ന് വെച്ചാൽ ചൂട് കാരണമുള്ള പ്രശ്നങ്ങൾ. രണ്ടാമത്തെ ഇലക്ട്രിക്കൽ ഇഞ്ചറീസ് ആവാം, എന്ന് വെച്ചാൽ ആ, വൈദ്യുതാഘാതം കാരണമുള്ള പ്രശ്നങ്ങൾ. മൂന്നാമത്തെ റേഡിയേഷൻ കാരണം, അതിപ്പോൾ നമുക്ക് റേഡിയേഷൻ തെറപ്പി എടുക്കുന്ന കുറേ ആൾക്കാർ. അപ്പോൾ പല തരത്തിൽ. പിന്നെ ചില കെമിക്കൽസ്, നമ്മുടെ ഡ്രൈ ലൈം പോലത്തെ എന്തെങ്കിലും യൂസ് ചെയ്യുന്ന അങ്ങനത്തെ കുറേ chemicals will also cause burns. അപ്പം ഈ ബേൺസിൻ്റെ തരം അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഇതിൻ്റെ first and foremost rule is നമ്മളുടെ സോഴ്സ് പ്രിവെൻറ്റ് ചെയ്യുക, സ്റ്റോപ്പ് the source. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇലക്ട്രിക്കൽ സോഴ്സ് ആണെങ്കിൽ മെയിൻ സ്വിച്ച് ഓഫ് ആക്കുക, അല്ലെങ്കിൽ ഒരു തീ ആണെങ്കിൽ തീ അണയ്ക്കാൻ നോക്കുക. ഇതൊക്കെയാണ്. സോ സോഴ്സ് നമ്മൾ കൺട്രോൾ ചെയ്യണം ഫസ്റ്റ്. പിന്നെ വരുന്നത് കൂൾ. കൂൾ എന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം ചില കെമിക്കൽ ബേൺസ് ഒഴികെ ബാക്കി എല്ലാ ബേൺസും നമ്മൾ റണ്ണിങ് വാട്ടർ, ടാപ്പ് വാട്ടറിൻ്റെ അടിയിൽ ഒരു ഇരുപത് മിനിറ്റ് അറ്റ്ലീസ്റ്റ് നമ്മൾ വെക്കണം. അപ്പോൾ പല ആൾക്കാരുടെ സംശയം ഉണ്ടാവും, അത് കോൾഡ് വാട്ടർ ആണോ അല്ലെങ്കിൽ ഐസ് ഇടണോ, അല്ലെങ്കിൽ ഐസ് ഡയറക്റ്റ്ലി കംപ്രസ് ചെയ്യണോ എന്ന്. അങ്ങനെ ഒരിക്കലും പാടില്ല. നമ്മൾ ഐസ് ഒരിക്കലും ആ ബേൺ സൈറ്റിൽ ഡയറക്റ്റ്ലി വെക്കരുത്, അത് ടിഷ്യൂ ഡാമേജ് വീണ്ടും കൂട്ടും. അതേപോലെ ചില ആൾക്കാരുടെ സംശയങ്ങളാണ് ടൂത്ത് പേസ്റ്റ് വെച്ചാൽ ഇത് ബേൺസ് നമുക്ക് വേദന കുറയ്ക്കാൻ പറ്റുമോന്ന്.
അതെ
ടൂത്ത് പേസ്റ്റ് ഒക്കെ വെച്ചിട്ട് നമ്മൾ പല്ലേക്കുമ്പോൾ ആ മെന്തോളുടെ എഫക്റ്റ് കാരണം നമുക്ക് ആ സമയത്ത് കൂളിംഗ് ഉണ്ടാവും. പക്ഷെ അത് സ്കിന്നിലോട്ട് പടരുമ്പോൾ എന്താ നടക്കുന്ന വെച്ചാൽ അവിടെ പൊള്ളലാണ് ആ, വീണ്ടും ഉണ്ടാവുക, അതിന് ടിഷ്യൂ ഡാമേജും ഉണ്ടാവും. അപ്പം second point is cool cool the ആ affected area for around twenty to thirty twenty twenty minutes at least. മൂന്നാമത്തെ കോൾ ഫോർ ഹെൽപ്പ്, നമ്മൾ ഹെൽപ്പ് എന്ന് വിളിച്ചിട്ട്. നാലാമത്തെ വെച്ചാൽ കവർ. നമ്മൾ എന്ത് എന്തെങ്കിലും ഒരു ഒരു ക്ലീൻ ക്ലോത്ത് എടുത്തിട്ട് നമ്മൾ ആ ഒരു ഏരിയ ഒന്ന് കവർ ചെയ്യണം. പക്ഷെ കവർ ചെയ്യുന്ന മുമ്പേ ആ ക്ലോത്തിൽ കുറച്ച് വെള്ളം ഇട്ടിട്ട് ഒന്ന് ക്ലീൻ വാട്ടർ വെച്ചിട്ട് കവർ ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് ഈ ക്ലിങ് ഫിലിംസ് ഉണ്ടാവും. ഇത് നമ്മുടെ ക്ലിങ് ഫിലിംസ് വെച്ചിട്ട് നമ്മൾ ഈ ആ, ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഹോട്ടലിലൊക്കെ റാപ്പ് ചെയ്യുന്ന ട്രാൻസ്പാരൻറ്റ് ക്ലിങ് ഫിലിംസ്. ആ ക്ലിങ് ഫിലിംസ് എടുത്തിട്ട്, അതൊരു സ്റ്റെറൈൽ ഫിലിം ആയിരിക്കും, ഒരു ആ, അത് എടുത്തിട്ട് ആ ഒരു ഏരിയ നമ്മൾ റാപ്പ് ചെയ്യണം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വേറെ ആ, വേറെ ഒന്നും നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി ആ, പിന്നെ ചില ആൾക്കാർ ചിലപ്പം കുമിളകൾ ഉണ്ടാവും. അപ്പോൾ കുമിളകൾ പൊട്ടാൻ ഉള്ള ഒരു പ്രവണത എല്ലാവർക്കും ഉണ്ടാവും. അതൊരിക്കലും പാടില്ല. പ്ര- പൊ- അത് ഹോസ്പിറ്റലിൽ വന്ന ശേഷം ഡോക്ടേഴ്സ് ഒരു ആ, അണുബാധ ഇല്ലാത്ത രീതിയിൽ സ്റ്റെറൈലായ കണ്ടീഷൻസിൽ പൊട്ടിക്കുന്നതായിരിക്കും കുമിളകൾ. എന്നിട്ട് എപ്പോഴും നമ്മളുടെ കൈ ഒന്ന് എലിവേറ്റ് ചെയ്ത് വെക്കുക. ആ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടാണ്.
ഒരു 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 ഏഹ്, എന്താ പറയുക, ബേൺസ് വരുന്ന ഒരു സൈറ്റിൽ നിന്ന് രോഗീനെ ആശുപത്രി എത്തിക്കേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഡോക്ടർ പറഞ്ഞു വരുന്നത്. ബേൺസ് ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് അവിടെയും ഒരു പ്ലാസ്റ്റിക് സർജറിയുടെ റോളാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഈ പ്ലാസ്റ്റിക് സർജറിയുടെ ഒപ്പം ഒപ്പം തന്നെ ക്രിട്ടിക്കൽ കെയറും ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റ്, കാരണം അത് അവരുടെ ആന്തരിക അവയവങ്ങളെ ബാധിക്കാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സ്റ്റെപ്പും കൂടെ നമ്മൾ എടുക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും ഒരു ബേൺസ് എമർജൻസി ഡിപ്പാർട്ട്മെന്റ് വന്ന് ഡോക്ടർ അഭിരാമിൻ്റെ നേതൃത്വത്തിലുള്ള ടീം സ്റ്റേബിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്ലാസ്റ്റിക് സർജറിയിൽ വരുന്ന റോൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ്.
ഇനിഷ്യലി തന്നെ നമ്മൾ ആ ആൾക്ക് ജലാംശം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളത് തിരിച്ചു കൊടുക്കാനുള്ള മെഷേഴ്സ് ഓൾറെഡി ലൈഫ് സേവിങ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യും. പിന്നെ മുറിവിൻ്റെ മാനേജ്മെൻറ്റാണ് പിന്നീട് നമ്മൾ ഏറ്റെടുക്കുന്നത്. അപ്പോൾ ആ മുറിവിൽ അണുബാധ വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഇനിഷ്യലി നമ്മൾ തുടങ്ങുക. നമ്മൾ വൃത്തിയായിട്ട് ഡ്രസ്സ് ചെയ്യുക. അതിനുശേഷം ഒത്തിരി വലിയ ഏരിയ ആണെന്നുണ്ടെങ്കിൽ വീണ്ടും ജലാംശം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് ശരീരത്തിൽ നിന്ന്. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്കിപ്പോൾ നൂതനമായ ടെക്നോളജീസ് ഉണ്ട്. അത് വെച്ചിട്ടുള്ളൊരു ക്ലീനിങ് സർജറിയും അതുപോലെ ആ വീണ്ടും ജലാംശം നഷ്ടപ്പെടാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ സർജിക്കലായിട്ട് നമ്മൾ ചെയ്യും. മാത്രമല്ല ക്ലീൻ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തീപ്പൊള്ളലേറ്റ് കഴിഞ്ഞാൽ, തീ പിടിച്ച് തീപ്പൊള്ളലാണെങ്കിൽ ചിലപ്പോൾ ആ മുറിവിൽ വസ്ത്രം കരിഞ്ഞു പിടിച്ചിരിക്കുന്നുണ്ടാവും, അല്ല വേറെ എന്തെങ്കിലും മണ്ണായിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മളായിട്ട് എന്തെങ്കിലും ഇട്ടിട്ടുള്ള ഇതുപോലെ പറഞ്ഞ പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, കാപ്പിപ്പൊടി ഇതൊക്കെ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് അതൊരു സ്റ്റിറൈൽ ഫീൽഡാക്കി നമ്മൾ സൂക്ഷിക്കുകയാണ് ചെയ്യുക. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് ചെറിയ നമ്മളാദ്യം എത്ര ഡിഗ്രി ആണെന്നുള്ളത് പെർസെൻറ്റേജ് ആണെന്നുള്ളത് എത്ര ശതമാനം പൊള്ളലുണ്ടെന്ന് കണക്കൂട്ടും, ഏത് ഡിഗ്രിയാണ് പൊള്ളൽ പറ്റിയെന്നുള്ള കാര്യം, എത്ര ആഴത്തിലാണ് അതായത് ഡിഗ്രി എന്ന് പറയുന്നത് അത് കണക്കാക്കും. ഇതെല്ലാം റെക്കോർഡ് ചെയ്തതിന് ശേഷം വലിയ ഡിഗ്രിയാണ് വരുന്നതെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഡെഫിനിറ്റീവ് മാനേജ്മെൻറ്റിലേക്ക് കടക്കും. അതായത് ചർമ്മം ഒരു ലെവലിൽ കൂടുതൽ കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ചർമ്മം എടുത്ത് വെക്കാനുള്ള രീതികൾ തുടരും. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ശതമാനം ബേൺസ് അതുപോലെ ചെറിയ ആഴത്തിലേ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഇനിഷ്യൽ മെത്തേഡ്സിൽ തന്നെ കണ്ടിന്യൂ ചെയ്യും. പിന്നെ നമ്മൾ അണുബാധ പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് പിന്നീട് മുന്നോട്ട് കൊണ്ടുപോവുക.
അതെ
അതിനുശേഷം രണ്ടോ മൂന്നോ ആഴ്ച നമ്മൾ വെയിറ്റ് ചെയ്ത് നോക്കാം. ആ സമയം കൊണ്ട് ഉണങ്ങിയില്ലെങ്കിൽ മാത്രം പിന്നീട് നമ്മൾ ഡെഫിനിറ്റീവായിട്ടുള്ള ചർമ്മം എടുത്ത് വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ടതുള്ളൂ. അപ്പോൾ ഇനിഷ്യലി ആ പീരീഡ് എന്ന് പറയുന്നത് അണുബാധ പ്രിവെൻറ്റ് ചെയ്യുക, അതുപോലെ അവരുടെ ഡയറ്റ് ഇമ്പ്രൂവ് ചെയ്യുക, ഭക്ഷണം, അതുപോലെ വൈറ്റമിൻസും മിനറൽസും നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യുക, ഈ കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്.
അതെ ഡോക്ടർ പറഞ്ഞ വെച്ചാൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ബേൺസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പെർസെൻറ്റേജ് അളവാക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഏത് എക്സ്റ്റെൻറ്റ് വരെ ഈ ബേൺ ഉണ്ടെന്നുള്ളതാണ്. അണുബാധയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ് അല്ലേ?
അതെ അതെ
അതുകൊണ്ടാണ് ആന്തരിക അവയവങ്ങൾ വരെ ബേൺസ് വരുന്ന രോഗികൾക്ക് ബാധിക്ക ബാധിക്കുന്നത്, വെന്റിലേറ്ററിലേക്ക് മാറുന്നതും.
അതെ അതെ അതെ
അപ്പം അത്തരത്തിലുള്ള അസസ്മെൻറ്റ്, ഈ ഈ ഒരു പെർസെൻറ്റേജ് അസസ്മെൻറ്റ് എനിക്ക് തോന്നുന്നു എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് അസസ് ചെയ്യുന്നത് അല്ലേ? എത്ര പെർസെൻറ്റേജ് ഓഫ് ബോൺസ് ബേൺസ് ആണ് ഈ രോഗിക്ക് സംഭവിച്ചിരിക്കുന്നത്, അത് വെച്ചിട്ട് എൻ്റെ കെയർ പ്ലാൻ മാറുന്നതായിരിക്കും അല്ലേ?
അതെ അതെ അതെ.